മലയാളത്തിലിറങ്ങിയ drishyam വലിയ അച്ചീവ്മെന്റുകളാണ് drishyam എന്ന സിനിമ നമുക്ക് മുന്നിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് തന്നെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് drishyam എന്ന സിനിമ തരുന്നത്. ദൃശ്യത്തിന്റെ ഒറിജിനൽ മേക്കേഴ്സ് നമ്മുടെ മലയാളികൾ തന്നെയാണ്. അഭിനയിച്ച ലാലേട്ടനും സംവിധാനം ചെയ്ത ജിത്തു ജോസഫും നിർമ്മിച്ച ആന്റണി പെരുമ്പാവൂരും ഒക്കെ. എന്നാൽ ഈ ക്രെഡിറ്റ് എല്ലാം അടിച്ചുകൊണ്ട് പോകുന്നത് ബോളിവുഡുകാരാണ്. അതാണ് മലയാളികളെ ശരിക്കും രോഷം കൊള്ളിച്ചത്. മലയാളികൾ ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും എത്തുന്നുണ്ട്. സംഭവം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ ഒരു സിനിമ മലയാളത്തിൽ റിലീസ് ചെയ്തു. പേര് drishyam. നായകൻ മലയാളത്തിന്റെ Mohanlal, സംവിധാനം ജിത്തു ജോസഫ്, നിർമ്മിച്ചതാകട്ടെ ആശീർവാദ് സിനിമാസും. Mohanlal ചിത്രം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം പിന്നീട് കേരളക്കരയിൽ സൃഷ്ടിച്ചത് വൻ തരംഗമായിരുന്നു. ജോർജ് കുട്ടി എന്ന കഥാപാത്രമായി Mohanlal സ്ക്രീനിൽ വന്നപ്പോൾ കാണികൾക്ക് ലഭിച്ചത് പുത്തൻ ദൃശ്യാനുഭവം ആയിരുന്നു. മലയാളത്തിലെ ആദ്യ അമ്പത് കോടി ക്ലബ്ബ് എന്ന ചിത്രമെന്ന ഖ്യാതിയും ദൃശ്യത്തിന് സ്വന്തം. ചൈനീസിൽ ഉൾപ്പെടെ ഭാഷകളിൽ റീമേക്കും ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം മുതൽ drishyam വീണ്ടും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയാണ്. drishyam ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യുന്നു എന്നതാണ് അതിന് കാരണം. ഇക്കാര്യം ഉറപ്പിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇവയിൽ കൊടുത്തിരിക്കുന്ന തമ്പ് ഇമേജും മറ്റ് ഡീറ്റെയിൽസുമാണ് മലയാളികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ദൃശ്യത്തിന്റെ ഹിന്ദി റീമേക്കാണ് യഥാർത്ഥ ചിത്രം എന്ന നിലയിലാണ് ഇവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഹിന്ദി റീമേക്കിന്റെ ഫോട്ടോകളുമാണ് നൽകിയത്. ഇത് ശ്രദ്ധിക്കപ്പെട്ട മലയാളികൾ രംഗത്ത് എത്തി. ദൃശ്യത്തിന്റെ യഥാർത്ഥ വെർഷൻ മലയാളമാണെന്നും മനഃപൂർവ്വമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. മലയാളം വെർഷനെ മെൻഷൻ ചെയ്യാത്തത് വളരെ മോശമായി പോയി എന്നതാണ് അവർ എടുത്തു കാണിക്കുന്നത്. കാരണം നാഷണൽ മാധ്യമങ്ങൾ എല്ലാം റിപ്പോർട്ട് ചെയ്തേക്കുന്നത് bollywood ചിത്രത്തെ പറഞ്ഞുകൊണ്ടാണ്. ഇത് ഞങ്ങളുടെ ലാലേട്ടന്റെ സിനിമയാണ്, അജയ് ദേവ്ഗന്റേത് അല്ല. മലയാള സിനിമയോട് കാണിക്കുന്ന നീതികേടാണിത്. മണ്ണും ചാരി നിന്ന bollywood ക്രെഡിറ്റും കൊണ്ടുപോയി. drishyam ഒരു മലയാള സിനിമയാണ്. അജയ് ദേവ്ഗനെ ചേർക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൽഹാസനെയും വെങ്കടേഷിനെയും ഒഴിവാക്കിയത് എന്തിന്? Mohanlal സിനിമയാണ്, അജയന്റെ പേര് ഉൾപ്പെടുത്തരുത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഔട്ട്സൈഡ് റൈറ്റ്സ് വിറ്റ ദൃശ്യത്തിന്റെ നിർമ്മാതാക്കളെയും അണിയറ പ്രവർത്തകരെയും ചിലർ കുറ്റപ്പെടുത്തുന്നതുമുണ്ട്. അതേസമയം റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ മലയാളത്തിൽ നിന്നും ആദ്യമായി അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും ആദ്യമായി ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്ന സിനിമയാകും drishyam. നിലവിൽ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, സിംഹള, ചൈനീസ് തുടങ്ങിയ ഭാഷകളിൽ drishyam റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊറിയൻ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ്. എന്തായാലും ഇതൊക്കെ അറിഞ്ഞ മലയാളികൾ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട് എന്നത് വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹാഷ്ടാഗിൽ drishyam എന്ന് അടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മാത്രം മതി.